യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ ക്ലബ്ബ് തോപ്രാംകുടി യൂണിറ്റിന്റെ 2025-26 വർഷത്തെ ഭരണസമിതി സ്ഥാനാരോഹണവും ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും നടത്തി. തോപ്രാംകുടി വ്യാപാര ഭവൻ ഹാളിൽ നടന്ന പരിപാടി ഏരിയ പ്രസീഡിയം മെമ്പർ എ.ആർ. ബാലചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിൽ അവശത അനുഭവിക്കുന്നവർക്ക് ആശ്രയമായി പ്രവർത്തിക്കുന്ന അന്താരാഷ്ട്ര സംഘടനയായ യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ ക്ലബിന്റെ തോപ്രാംകുടി യൂണിറ്റിന്റെ ഭരണസമിതി സ്ഥാനാരോഹണവും ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവുമാണ് നടത്തിയത്. തോപ്രാംകുടി വ്യാപാര ഭവൻ ഹാളിൽ നടന്ന പരിപാടിയിൽ പ്രസിഡന്റ് മനോജ് ദേവസ്യ അധ്യക്ഷത വഹിച്ചു. ഏരിയ പ്രസീഡിയം മെമ്പർ എ.ആർ. ബാലചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
തന്നെ ക്ലബ്ബുകൾക്ക് ചെയ്യാവുന്ന ഒരു വലിയ കാര്യം, നമുക്ക് ധാരാളം അവയർനെസ് ക്ലാസ്സുകൾ ആവശ്യമാണ്. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്ക്, നമുക്ക് എല്ലാവർക്കും ആവശ്യമാണ് അവയർനെസ് ക്ലാസ്സുകൾ. അവയർനെസ് ക്ലാസ്സുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈവൻ ഒരു റോഡിൽ ഏത് സൈഡിൽ കൂടി നടക്കണം എന്ന് പോലും പറഞ്ഞു കൊടുക്കാൻ സ്കൂളിൽ പഠിപ്പിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അത് മുതൽ നൂറുകണക്കിന് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു കൊടുക്കാനുണ്ട്. ഡ്രഗ്സിനെ പറ്റിയൊക്കെ കൗമാരക്കാർക്ക് അവയർനെസ് കൊടുക്കാം. Health related.
പുതിയ ഭരണസമിതി അംഗങ്ങളുടെ സ്ഥാനാരോഹണ ചടങ്ങും പുതുതായി അംഗങ്ങളെ ചേർക്കുന്ന ചടങ്ങും ഡിസ്ട്രിക്ട് ഗവർണർ കെ.പി. പോൾ നിർവഹിച്ചു. ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടന കർമ്മവും ഡയാലിസിസ് ചെയ്യുന്ന രോഗികൾക്ക് സൗജന്യമായി ഡയാലിസിസ് ചെയ്യാനുള്ള കൂപ്പണുകളും DG ഇലക്ട് സെബാസ്റ്റ്യൻ തോമസ് കൈമാറി. കുട്ടികളിൽ വായനാശീലം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി തോപ്രാംകുടി പയനിയർ ലൈബ്രറിക്ക് നൽകിയ പുസ്തകങ്ങൾ ലൈബ്രറി വൈസ് പ്രസിഡന്റ് വിനോദ് ജോസഫിന് കൈമാറി. പുതിയ പ്രസിഡന്റ് ദീപു എസ് കൈതാരം, സെക്രട്ടറി ബോബൻ മാത്യു, കോർഡിനേറ്റർ അരുൺ ആന്റണി, വൈസ് പ്രസിഡന്റ് അനീഷ് ജോസ്, ജോയിന്റ് സെക്രട്ടറി ബേബി ജോസഫ് എന്നിവർ സ്ഥാനമേറ്റു. മേലെ ചിന്നാർ, ആനച്ചാൽ, അടിമാലി എന്നീ ക്ലബ്ബുകളുടെ പ്രസിഡന്റുമാർ യോഗത്തിൽ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും സ്നേഹവിരുന്നും നടത്തി. IDUKKIVISION NEWS, idukki.